നമഃ ശിവായ. ശ്രീ ഗുരുഭ്യോ നമഃ. ദുഃഖവും നിരാശയും പേറിയാണ് നമ്മളിൽ അധിക പേരും ഇന്നും ലോകത്ത് ജീവിക്കുന്നത്. കഴിഞ്ഞതിനെക്കുറിച്ചും വരാൻ പോകുന്നതിനെക്കുറിച്ചും ആദി പിടിച്ച് നമ്മൾ കഴിയുന്നു. എവിടെയും നമുക്ക് പ്രശ്നങ്ങളാണ്. വീട്ടിൽ പ്രശ്നം, ഓഫീസിൽ പ്രശ്നം, ബന്ധുക്കളുമായും അയൽക്കാരുമായും പ്രശ്നം. ഇതേക്കുറിച്ചെല്ലാം ചിന്തിച്ച് നീറി നീറി ആയുസ്സും ആരോഗ്യവും നശിച്ച് നമ്മൾ രോഗികളായി മാറുന്നു. നമ്മുടെ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണം നമുക്ക് നമ്മെക്കുറിച്ചുള്ള അജ്ഞതയാണ്. താൻ രാജാവാണെന്ന അറിവില്ലാതെ ഒരു രാജാവിനെ ആരും അനുസരിക്കില്ല. രാജ്യഭരണം നിർവഹിക്കുവാനോ രാജകീയ സുഖങ്ങൾ അനുഭവിക്കുവാനോ അയാൾക്ക് കഴിയില്ല. ഇതുപോലെയുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മൾ ഇന്ന്. നമ്മൾ ആരെന്നോ നമ്മുടെ സ്വരൂപം എന്തെന്നോ നമുക്കറിയില്ല. അതുകാരണം നമ്മൾ ശരീരമനോബുദ്ധികളുമായി താതാത്മ്യപ്പെട്ട് പലവിധ ദുഃഖങ്ങളിൽ പെട്ടുഴലുകയാണ്. നമ്മൾ പൂർണ്ണരാണെന്നും അപാരമായ ശാന്തിയും ആനന്ദവുമാണ് നമ്മുടെ സ്വരൂപമെന്നും ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പറയുന്നു. എന്നാൽ അതറിയാതെ നമ്മൾ സുഖവും സന്തോഷവും തേടി പരക്കം പായുകയാണ്. ഈ തെറ്റായ അറിവാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം. അതുകൊണ്ട് തന്നെ ശരിയായ അറിവ് ഒന്നു മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, എൻ്റെ സ്വരൂപം എന്താണ് എന്നിങ്ങനെ ആത്മവിചാരം ചെയ്തു നമ്മുടെ യഥാർത്ഥ സത്തയെ കണ്ടെത്തുന്ന മാർഗമാണ് ജ്ഞാനമാർഗം. ഓരോ നിമിഷവും ശരീരത്തിലെ കോശങ്ങൾ നശിക്കുകയും പുതിയത് ഉണ്ടാകുകയും ചെയ്യുന്നു. അതുപോലെ നമ്മുടെ മനസ്സും സദാ മാറിക്കൊണ്ടിരിക്കുന്നു. വികാര വിചാരങ്ങൾ മാറി മാറി വരുന്നു. ബുദ്ധിയുടെ കഴിവുകളും മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മാറ്റങ്ങൾക്കെല്ലാം നടുവിൽ ഞാൻ എന്ന ബോധം മാറ്റമില്ലാതെ തുടരുന്നു. ജീവിതത്തിൽ പല പല കാര്യങ്ങൾ അറിയുമ്പോഴും അതറിയുന്ന ഞാൻ മാറ്റമില്ലാതെ തുടരുന്നു. യഥാർത്ഥത്തിൽ ശരീരമനോബുദ്ധികളിൽ നിന്നും സ്വതന്ത്രമായൊരുണ്മ നമുക്കുണ്ടെന്ന് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം. നമ്മൾ നിത്യമുക്തരും ആനന്ദസ്വരൂപികളുമാണ്. ഈ ജ്ഞാനം നമ്മളിൽ ദൃഢമായാൽ എല്ലാ മതിഭ്രമങ്ങളും തീരും, എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ആയിരം വർഷം ഇരുളടഞ്ഞു കിടന്ന ഒരു മുറിയിൽ ഒരു കൈത്തിരി കത്തിച്ചാൽ ആ ക്ഷണം തന്നെ ഇരുളഴകും, ഇരുൾ അകലും, പ്രകാശം പരക്കും. അതുപോലെ ജ്ഞാനം വരുമ്പോൾ അജ്ഞാനം നശിക്കുന്നു, ബന്ധനവും ദുഃഖവും ഒരു നിമിഷം കൊണ്ട് പ്രത്യക്ഷമാകുന്നു.
ഒരിക്കൽ പ്രകാശത്തിന്റെ ലോകത്തിലെ രാജകുമാരനെ ഇരുട്ടിന്റെ ദേവത തട്ടിക്കൊണ്ടുപോയി. ഇരുട്ടറയിൽ അടച്ചു. രാജകുമാരൻ രക്ഷപ്പെടാതിരിക്കാൻ ചുറ്റും കാവൽക്കാരെ നിർത്തി. എന്നാൽ ഭിത്തിയിലെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ സൂര്യന്റെ വെളിച്ചം ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ആ വെളിച്ചം അവനോട് പറഞ്ഞു, നീ നിന്റെ കിരീടവും രാജകീയ വസ്ത്രവുമെല്ലാം കാവൽക്കാർക്ക് നൽകുക. ധനമോഹികളായ അവർ നിന്നെ പുറത്തു കടത്തും. തൻ്റെ ആഭരണവും വസ്ത്രവും കിരീടവുമെല്ലാം കാവൽക്കാർക്ക് നൽകി അവരെ പാട്ടിലാക്കി രാജകുമാരൻ പുറത്തു കടന്നു. പുറത്തിറങ്ങിയ രാജകുമാരനെ സൂര്യദേവൻ ഒരു വാൾ സമ്മാനിച്ചു. ആ വാൾ വാളുകൊണ്ട് രാജകുമാരൻ ഇരുട്ടിൻ്റെ ദേവതയെ വധിച്ചു. തിരിച്ചു പ്രകാശത്തിൻ്റെ ലോകത്തെത്തിയ കുമാരനെ രാജാവ് അഭിഷേകം ചെയ്ത് അടുത്ത രാജാവായി വാഴിച്ചു. ഈ കഥയിലെ ഇരുട്ടിൻ്റെ ദേവത അജ്ഞാനം തന്നെയാണ്. സൂര്യദേവൻ ഗുരുവാണ്. ആഭരണങ്ങളും വസ്ത്രങ്ങളും കാമനകളുടെ പ്രതീകങ്ങളാണ്. സൂര്യൻ നൽകിയ വാൾ ജ്ഞാനമാണ്. ഗുരു ഉപദേശം കേട്ട് വിഷയങ്ങളിലുള്ള ഭ്രമം വെടിഞ്ഞ് ജ്ഞാനത്താൽ ശിഷ്യൻ അജ്ഞാനത്തെ ജയിച്ചു എന്ന് താൽപ്പര്യം. ആത്മാനുഭവം എന്നത് വാസ്തവത്തിൽ നേടിയെടുക്കേണ്ട ഒരു കാര്യമല്ല, അത് എന്നും ഉള്ളതാണ്. നമ്മൾ ആ സത്യവസ്തു തന്നെയാണ്. എന്നാൽ അജ്ഞാനം ഈ ആത്മാനുഭവത്തെ നമ്മളിൽ നിന്നും മറച്ചിരിക്കുന്നു. മേഘത്തിന് സൂര്യനെ മറക്കാൻ കഴിയില്ലെങ്കിലും നമ്മുടെ കണ്ണിനെ മറയ്ക്കാൻ സാധിക്കുന്നത് പോലെയാണിത്. ഒരു കുട്ടി തനിക്കിഷ്ടപ്പെട്ട ഒരു പാവയെ ചൊല്ലി മറ്റൊരു കുട്ടിയുമായി വഴക്കടിച്ചു. ഒടുവിൽ വലിയ കരച്ചിലും ബഹളവുമായി. കരഞ്ഞു കരഞ്ഞ് പാവ കയ്യിൽ വെച്ചിരുന്ന കുട്ടി ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ പാവ കയ്യിൽ നിന്ന് ഊർന്നു വീണു. മറ്റേ കുട്ടി അതെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. എന്നാൽ ഉറക്കത്തിലായ കുട്ടി ഒന്നും അറിയാതെ അല്ലലില്ലാതെ വളരെ ശാന്തമായാണ് ഉറങ്ങുന്നത്. കാരണം ഉറക്കത്തിൽ താൻ മാത്രമേ ഉള്ളൂ. അതിനാൽ അവിടെ ശാന്തിയുണ്ട്, ആനന്ദമുണ്ട്. അതേസമയം ഉണരുമ്പോൾ രണ്ടെന്ന ബോധം വരുന്നു. താനെന്നും എൻ്റേതെന്നുമുള്ള ബോധം വരുന്നു. എന്നാൽ പിന്നെ ആഗ്രഹമായി, ദുഃഖമായി. അതിനാൽ ഉറക്കത്തിൽ അദ്വൈതബോധം ഉണ്ടായതുപോലെ ഉണർന്നിരുന്നു നാനാത്വത്തെ അറിയുമ്പോഴും തന്നിൽ നിന്ന് അന്യമായി ഒന്നുമില്ലെന്ന് ബോധിക്കണം. ആ ബോധം ദൃഢമായാൽ ലോക ജീവിതത്തിലെ ഒരു പ്രശ്നത്തിനും നമ്മുടെ ഉള്ളിലെ ശാന്തിക്ക് ഒരു ഭംഗവും വരുത്താൻ സാധിക്കില്ല. യഥാർത്ഥ ജ്ഞാനം നേടി ഈ നിത്യാനന്ദത്തിലേക്ക് ഉയരുന്ന മാർഗമാണ് ജ്ഞാനയോഗം. യഥാർത്ഥ ജ്ഞാനം നേടി ഈ നിത്യാനന്ദത്തിലേക്ക് ഉയരുന്ന മാർഗമാണ് ജ്ഞാനയോഗം. ഹരി ഓം നമഃ ശിവായ.